Thatteem Mutteem പരമ്പരയിലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം സുപരിചിതനായ താരമാണ് Sidharth Prabhu. പരമ്പരയിൽ Kannan എന്ന കഥാപാത്രമായിട്ടാണ് സിദ്ധാർത്ഥ് തിളങ്ങിയത്. വർഷങ്ങളോളം Thatteem Mutteem പരമ്പരയുടെ ഭാഗമായി നിന്ന സിദ്ധാർത്ഥ് അതിവേഗമാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയതും. പരമ്പരയിൽ Meenakshi യായി എത്തിയ ഭാഗ്യലക്ഷ്മി സിദ്ധാർത്ഥിന്റെ സ്വന്തം ചേച്ചി തന്നെയായിരുന്നു. മഴവിൽ മനോരമയിലെ വെറുതെയല്ല ഭാര്യ എന്ന ടെലിവിഷൻ റിയാലിറ്റി ഷോയിലൂടെ തിളങ്ങിയ പ്രഭുവിന്റെയും അനിലയുടെയും മക്കളാണ് ഇരുവരും. അതുവഴിയാണ് ഇരുവർക്കും Thatteem Mutteem പരമ്പരയിൽ മോഹനവല്ലിയുടെയും അർജുനന്റെയും മക്കളായി എത്തുവാൻ സാധിച്ചത്. പരമ്പര അവസാനിപ്പിച്ച ശേഷം സിദ്ധാർത്ഥിന്റെ അധികം വിശേഷങ്ങളൊന്നും ആരും അറിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ സുപ്രധാന വിശേഷം എന്ന് തന്നെ പറയാവുന്ന ഉപനയന ചടങ്ങ് അഥവാ പൂണൂൽ കല്യാണം കഴിഞ്ഞുവെന്ന സന്തോഷമാണ് സിദ്ധാർത്ഥ് പങ്കുവച്ചിട്ടുള്ളത്. വീട്ടിൽ നടന്ന പൂജകൾക്കും ഹോമങ്ങൾക്കുമൊടുവിൽ കാവിയുടുത്ത് പൂണൂലിടുന്ന പൂണൂൽ കല്യാണം അഥവാ ഉപനയന ചടങ്ങാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഹിന്ദുക്കളുടെ ഇടയിൽ കുട്ടികൾ വേദപഠനത്തിനോ ഔപചാരിക വിദ്യാഭ്യാസത്തിനോ തുടക്കം കുറിക്കുന്ന ചടങ്ങിനാണ് ഉപനയനം എന്ന് പറയുന്നത്. ഈ ചടങ്ങിൽ ആൺകുട്ടിയെ യജ്ഞോപവീതം അഥവാ യജ്ഞസൂത്രം ധരിപ്പിക്കുന്നു. യജ്ഞോപവീതം എന്ന് മലയാളത്തിലും തമിഴിൽ പൂണൂൽ എന്നുമാണ് ഇതറിയപ്പെടുന്നത്. അതിനാൽ പൂണൂൽ കല്യാണമെന്നും ഉപനയന ചടങ്ങ് എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്.